യൂറോ 2024-ലെ രണ്ടാം മത്സരത്തിലും വിജയം സ്വന്തമാക്കിക്കൊണ്ട് പോർച്ചുഗൽ റൗണ്ട് ഓഫ് 16-ലേക്ക് ക്വാളിഫൈഡ് ആയിരിക്കുകയാണ്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് പോർച്ചുഗൽ തുർക്കിയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ എല്ലാവരും കാത്തിരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോൾ ഈ മത്സരത്തിലും കണ്ടില്ല. പക്ഷേ അതിലേറെ വലിയ ഒരു അസിസ്റ്റുമായി അദ്ദേഹം എല്ലാവരുടെയും മനം കവർന്നു. അതുപോലെ തന്നെ മത്സരത്തിനിടയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരുപാട് ആരാധകർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന കാഴ്ച കണ്ടിരുന്നു. അതിലൊരു കുഞ്ഞാരാധകൻ ഗ്രൗണ്ടിലേക്ക് വരികയും റൊണാൾഡോയുമൊത്ത് സെൽഫി എടുക്കുകയും ചെയ്ത ഫോട്ടോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇത്തരം പ്രവൃത്തികൾ കളിക്കും താരങ്ങൾക്കും പ്രയാസമുണ്ടാക്കുന്നതാണെങ്കിലും ചിലത് എല്ലാവരുടെയും മനം കവരും. അത്തരത്തിലൊന്നായിരുന്നു ഇത്. മത്സരത്തിന്റെ 56-ാം മിനിറ്റിലായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഗോൾ നേടാനുള്ള സുവർണാവസരം ലഭിച്ചത്. ഡിഫൻഡേഴ്സ് എല്ലാം പുറകിലായിരുന്നു. റൊണാൾഡോക്ക് ഈസി ആയിട്ട് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന അവസരം. എന്നാൽ അവിടെ റൊണാൾഡോ ചെയ്തത് അദ്ദേഹം ഗോൾ സ്കോർ ചെയ്യാൻ ശ്രമിക്കാതെ ഒപ്പമുണ്ടായിരുന്ന ബ്രൂണോക്ക് പന്ത് നൽകുകയായിരുന്നു. ബ്രൂണോക്ക് അത് അതിലും എളുപ്പത്തിൽ ഗോൾ സ്കോർ ചെയ്യാൻ സാധിക്കുമായിരുന്നു. താരം അത് വലയിലേക്ക് കയറ്റുകയും ചെയ്തു. ക്രിസ്ത്യാനോ റൊണാൾഡോയെ സെൽഫിഷ് ആയിട്ടുള്ള താരമെന്ന് പൊതുവെ കുറ്റപ്പെടുത്താറുള്ളവർ ഇത് കണ്ട് അത്ഭുതപ്പെട്ടിരിക്കും. യൂറോയിലെ ആദ്യ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്യാൻ സാധിക്കാതെ പോയ ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് ഈസിയായിട്ട് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയ അവസരം അസിസ്റ്റാക്കി മാറ്റിയതിൽ സ്വന്തം ആരാധകർ പോലും അന്തം വിട്ടു കാണും. എന്നാൽ ഈ ഒരു അസിസ്റ്റ് പിറന്നതോടുകൂടി ക്രിസ്ത്യാനോ റൊണാൾഡോ യൂറോയിൽ മറ്റൊരു ചരിത്രം കൂടെ കുറിക്കുകയായിരുന്നു. നിലവിൽ 14 ഗോളുകളുമായി യൂറോയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമാണ് റൊണാൾഡോ. എന്നാൽ തുർക്കിക്കെതിരെയുള്ള അസിസ്റ്റോടുകൂടി യൂറോയിലെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നേടിയ താരമായി മാറുകയും ചെയ്തു റൊണാൾഡോ. 7 അസിസ്റ്റുകളാണ് റൊണാൾഡോയുടെ കാലിൽ നിന്നും യൂറോ ചാമ്പ്യൻഷിപ്പുകളിൽ പിറന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ മത്സരത്തിൽ തന്റെ സഹതാരങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുകയായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസിനടക്കം ഈ മത്സരത്തിൽ റൊണാൾഡോക്ക് പാസ് നൽകിയാൽ ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന അവസരമുണ്ടായിരുന്നു. എന്നാൽ ബ്രൂണോ ആ ഘട്ടത്തിൽ ബോൾ പാസ് ചെയ്യാതെ വെറുതെ പുറത്തേക്കടിച്ച് കളയുകയായിരുന്നു. ആ ഘട്ടത്തിൽ റൊണാൾഡോ നിരാശനാവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഒരു സുവർണ അവസരം ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ലഭിച്ചപ്പോൾ അത് ബ്രൂണോക്ക് അസിസ്റ്റായി നൽകുകയും ചെയ്തു. അത് ഗോളാക്കി മാറ്റിയ ബ്രൂണോ ഫെർണാണ്ടസ് റൊണാൾഡോയെ വന്ന് ഹഗ് ചെയ്യുകയും ചെയ്തു. തീർച്ചയായിട്ടും പോർച്ചുഗൽ താരങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഈഗോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ഒരു പരിഹാരം കൂടിയാകും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഈ അസിസ്റ്റ്. അങ്ങനെ ഇത്തവണ ആരാധകരുടെ മനം കവർന്ന ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഇനി അടുത്ത മത്സരമുള്ളത് ജോർജിയക്കെതിരെയാണ്. അതിൽ ഗോൾ നേടി അക്കൗണ്ട് തുറക്കാനായിരിക്കും റൊണാൾഡോ ശ്രമിക്കുക. അതിന് സാധിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.